നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രവീന്ദ്രനും ആകാശവും കൂടെ സംസാരിക്കുകയാണ്. ഇതുവരെയായിട്ട് അവർക്ക് കടയ്ക്ക് ലൈസൻസ് കിട്ടിയിട്ടില്ല. അപ്പൊ ആ ലൈസൻസ് മീനാക്ഷി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മീനാക്ഷി റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ പ്യൂൺ വിളിച്ചു പറഞ്ഞായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്നറിയില്ല. ശാന്തി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല, പോയി മോളോട് കാര്യം പറ. അവൾ എന്നാലും ലൈസൻസ് ഒക്കെ തരൂന്നേ, സാങ്ഷനാക്കി തരും, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ആകാശനെ കൂട്ടി രവീന്ദ്രൻ നേരെ മീനാക്ഷി ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് പോവുകയാണ്. ആ സമയം പെട്ടുപോയത് ശ്രീദേവിയാ. ശ്രീദേവിക്ക് നല്ല ടെൻഷനാ. ഇന്ന് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവിടുത്തെ പ്രിൻസിപ്പൾ തന്നോട് സർട്ടിഫിക്കറ്റ് ചോദിക്കും. ഇത്രയും ദിവസം ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ തട്ടിമാറ്റി തട്ടിമാറ്റി കൊണ്ടുപോയി. പക്ഷെ ഇനി അത് പറ്റില്ല, ഇനി തനിക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ശ്രീദേവിയുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോ ആനന്ദ് ചോദിച്ചു, എന്താ ദേവി നിനക്ക് ആ പാടെ ടെൻഷനാണല്ലോ? ഒന്നുമില്ല ആനന്ദേട്ടാ. പിന്നെന്താ? കുഴപ്പമൊന്നുമില്ല, 2 ദിവസം വീട്ടിലിരുന്നപ്പോ മടി പിടിച്ചു പോയോ? എനിക്കെന്തോ ഈ ജോലി അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ലാന്നോ? ഇതിനേക്കാളും നല്ലൊരു ജോലി കിട്ടുവാണെങ്കിൽ അതിന് പോകാന്ന് ഞാൻ കരുതുന്നേ. നല്ലൊരു ജോലിയോ? നീ തൽക്കാലത്തേക്ക് നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, ഈ ജോലിക്ക് പോയാൽ മതി. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ടിടത്തൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എനിക്ക് ചിലപ്പം വേറെ നല്ല ജോലി കിട്ടും, നല്ല നല്ല കമ്പനികളിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് കേട്ടപ്പോ ആനന്ദ് ചോദിച്ചു, സത്യമാണോ ദേവി നീ പറയണേ? അതെ ആനന്ദേട്ടാ, മിക്കവാറും അവിടെ നിന്ന് വിളി വരുമായിരിക്കും, അങ്ങനെ വരുവാണെങ്കിൽ ഈ ജോലി ഞാൻ വേണ്ടെന്ന് വെക്കും. ആനന്ദ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, അങ്ങനെ ജോലി കിട്ടുമ്പോഴല്ലേ, അതുവരെ നിനക്ക് ഇവിടെ പോകാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ശ്രീദേവി അന്ന് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പളിനോട് പറഞ്ഞു, അതെ ഇന്നത്തോടു കൂടി ഞാൻ ഇവിടുത്തെ ജോലി മതിയാക്കുമെന്ന് പറഞ്ഞു. അതെന്താ ശ്രീദേവി പെട്ടെന്നിങ്ങനെ? അതെനിക്ക് വേറെ ഒരു IT company ജോലി കിട്ടിയിട്ടുണ്ട്. IT കമ്പനിയിലോ? അതെ, അവിടെ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ജോലി ഇനി വേണ്ടെന്ന് വെക്കുക, ഇന്ന് മുതൽ ഇനിയിപ്പം ഞാൻ ഇനി വരണില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ പ്രിൻസിപ്പൾ പറഞ്ഞു, നല്ലൊരു ഇതാണെങ്കിൽ ശ്രീദേവിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ കൂടുതലൊന്നും പ്രിൻസിപ്പൾ പറയാൻ പോയില്ല. അങ്ങനെ ശ്രീദേവി അന്ന് നേരത്തെ ഇറങ്ങി, എങ്ങനെയെങ്കിലും ജോലി കണ്ടെത്തണമല്ലോ. അങ്ങനെ ഒടുവിൽ ഒരു ജോലി കണ്ടെത്തി. അത് ജോലി എന്ന് പറഞ്ഞാൽ വേറെ ജോലിയൊന്നുമല്ല, ഒരു റെസ്റ്റോറന്റില് അവിടെ ഒരു വെയിറ്ററായിട്ട്. അങ്ങനെ അപ്പം ശ്രീദേവി പലപ്പോഴും എന്നോട് പാസ് ചെയ്ത് പോകും കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു ബോർഡ് കാണുന്നത്. അങ്ങനെ ശ്രീദേവി എന്ത് ചെയ്തു, അവിടേക്ക് പോയി അന്വേഷിച്ചു. അവിടെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെ പോയി അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് അവർ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇവിടെ വെയിറ്ററുടെ ഒരു ആവശ്യമുണ്ട്. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം ഓർഡറൊക്കെ എടുക്കാനായിട്ട്. ആ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഒരു കാര്യമുണ്ട്, കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കണം, നേരത്തെ വരണം.
നേരത്തെ പോകാനൊന്നും പറ്റില്ല, അതൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി ഒടുവിൽ പിറ്റേ ദിവസം വരാമെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങണേ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ട് ഇനിയിപ്പോ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഒരു കമ്പനി ജോലി കിട്ടിയെന്ന് പറയാം. അമ്മ പറഞ്ഞ IT company ജോലി കിട്ടിയെന്നാ പറയണേ. IT company എന്ന് പറയണോ? ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ വീട്ടുകാർക്ക് സംശയം തോന്നൂ. തൽക്കാലത്തേക്ക് നല്ലൊരു കമ്പനി ജോലി കിട്ടിയെന്ന് മാത്രം പറയാം, അല്ലെങ്കിൽ പ്രശ്നമാവൂലോ. അങ്ങനെ ശ്രീദേവി അന്ന് നേരത്തെ വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഇതെന്താ മോളെ നീ നേരത്തെ വന്നേ? അതമ്മേ, ഇന്നത്തോടു കൂടി സ്കൂളിലെ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെക്കാനാ? എന്ത് പറ്റി മോളെ, എന്തേലും പ്രശ്നമുണ്ടോ അവിടെ? പ്രശ്നമൊന്നുമില്ല. പിന്നെയോ? അല്ല, ഞാനായിട്ട് വേണ്ടെന്ന് വെച്ചാ എനിക്ക് അതിനേക്കാളും നല്ലൊരു ജോലി കിട്ടി. നല്ലൊരു ജോലി കിട്ടിയെന്നോ? അതേമ്മേ, ഒരു കമ്പനിയിലെ ജോലി കിട്ടി. അയ്യോ അല്ല മോളെ, അപ്പൊ സാലറി ഒക്കെയോ? അതിനേക്കാളും കൂടുതൽ സാലറി ഉണ്ടമ്മേ, അത്രയും കഷ്ടപ്പാടുമില്ല. ഈ കുട്ടികളുടെ അടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായിട്ടലയ്ക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആ അങ്ങനെയാണെ പിന്നെ കുഴപ്പമില്ല. ഗോമതിക്കും വലിയ അതിനെക്കുറിച്ച് അറിവില്ലല്ലോ. ഗോമതി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നിന്റെ ബാലച്ചൻ സമ്മതിക്കുമെന്ന്, ബാലച്ചൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം അമ്മേ, അമ്മയും കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ശ്രീദേവിക്ക് അതാ ഏറ്റവും വലിയ ടെൻഷൻ. ഇനിയിപ്പം ബാലച്ചൻ വന്നു കഴിയുമ്പോ എന്താ പറയുന്നേ? തന്റെ കള്ളത്തരം അങ്ങനെ പിടിക്കപ്പെടുവോ? തൽക്കാലത്തേക്ക് ഇങ്ങനെ പോകാനേ പറ്റുള്ളൂ. എങ്ങനെയെങ്കിലും ആനന്ദേട്ടന്റെ കണ്ണി പൊടിയിട്ട് വേണം കുറച്ച് ദിവസം മുന്നോട്ട് പോവാനായിട്ട് എന്നൊക്കെ വിചാരിച്ചു. അതേസമയം രവീന്ദ്രനും ആകാശും കൂടെ മീനാക്ഷി ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് മീനാക്ഷിയെ കാണുവാണ്. രവീന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, മോളെ, ഞങ്ങള് ആ കടയുടെ ഇതിന് സാങ്ഷന് വേണ്ടിയിട്ട് ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, മോള് റിപ്പോർട്ട് കൊടുത്തില്ല എന്നറിഞ്ഞു. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഓ അതോ, അതിനാണോ അച്ഛനും ആകാശേട്ടനും കൂടെ ഇങ്ങോട്ട് വന്നേ? ഇതിപ്പോ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഞാൻ വീട്ടിൽ വരുമ്പോ പറയുമായിരുന്നല്ലോ ആകാശേട്ടാ, മെനക്കെട്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, മീനാക്ഷി നീ എന്താ അതിന്റെ റിപ്പോർട്ട് കൊടുക്കാത്തെ? റിപ്പോർട്ടോ? ഞാൻ പറഞ്ഞല്ലോ ഈ കട തുടങ്ങാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ എന്താണ് റിപ്പോർട്ട് കൊടുക്കത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്ത് പരിപാടിയാ മോളെ കാണിക്കുന്നേ? നീ റിപ്പോർട്ട് കൊടുത്താലേ വീണ മാഡത്തിന് സൈൻ ചെയ്ത് തരാൻ പറ്റുള്ളൂ. ഞങ്ങൾ മാഡത്തിനെ കയറി കണ്ടായിരുന്നു. ആ അങ്ങനെയാണല്ലോ, ഞാൻ റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നില്ല. ഇനി എന്റെ കയ്യിൽ നീ റിപ്പോർട്ട് കിട്ടിയിട്ട് അതിന് സാങ്ഷൻ ഒന്നും കിട്ടാനും പോകുന്നില്ല, ലൈസൻസും കിട്ടാൻ പോകുന്നില്ല. ഈ കട തുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആകാശ് പറഞ്ഞു, എന്താ നീ വെല്ലുവിളിക്കുന്ന പോലെ പറയാണ്? ആയിക്കോട്ടെ, വെല്ലുവിളിയാന്ന് കൂട്ടിക്കോ. ഞാൻ മുമ്പ് ആകാശിനോട് പലവട്ടം പറഞ്ഞ കാര്യം ഇത്. ഇനി ഇതേം പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. അത് കേട്ടപ്പോ രവീന്ദ്രന് ദേഷ്യവും സങ്കടം വന്നു. ഓഹോ, അപ്പൊ നീ മനഃപൂർവ്വം അല്ലേ? അപ്പൊ നിനക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ലല്ലേ? അതെ, ജീവിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടച്ചാ, അതിപ്പോഴല്ല, മുമ്പ് തൊട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാനും ആകാശം കൂടി ഒരു ജീവിതം തുടങ്ങിയത്. പിന്നെ അച്ഛൻ ഇപ്പൊ ഈ ചെയ്യുന്ന ശരിയായിട്ടുള്ള കാര്യമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അച്ഛൻ ആകാശിനെ കൂട്ടുപിടിച്ച് ദേവമംഗലത്തെയാണ് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനെ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അതിനച്ഛൻ എന്താണ് മെനക്കെട്ട് ഇവിടെ ഇരിക്കണ്ട. എനിക്ക് കുറെ ജോലികളുണ്ട്, ശല്യം ചെയ്യാതൊന്ന് പോയാൽ കൊള്ളാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആകാശിന് ദേഷ്യം വന്നു. മീനാക്ഷി എന്ത് ചെയ്തു? ആകാശിന് മുന്നിലേക്ക് ആ ഫയലും ഇട്ട് ഇട്ടു കൊടുത്തു. ഇതും എടുത്തോണ്ട് പോയിക്കോണം, അല്ല അപേക്ഷ ഇനി ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞു.
അതൂടെ കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഓ നീ വലിയ ആളൊന്നും ആവണ്ട, നിന്നെക്കാളും വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, ഞങ്ങൾ നോക്കട്ടെ ചെയ്യാൻ പറ്റുമെന്ന്. രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ ചെയ്യുന്ന ശരിയായിട്ടുള്ള കാര്യമല്ല. അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിത് എവിടെ വേണം കൊണ്ടുപോയി സാങ്ഷൻ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോ, എന്റെ കയ്യിൽ നിന്ന് എന്തായാലും ഇനി റിപ്പോർട്ട് കിട്ടത്തുമില്ല, ലൈസൻസ് കിട്ടാനും പോകുന്നില്ല. അതും പറഞ്ഞിട്ട് മീനാക്ഷി തന്റെ ജോലി അങ്ങ് തുടർന്നു. രവീന്ദ്രനും ആകാശും കൂടെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ വീണ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മീനാക്ഷി, അല്ല നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അതെ വാശിയല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൃഷ്ണ ദേവമംഗലത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും വീണച്ചിയത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആകാശിനിപ്പം അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോ അച്ഛന്റെ പണം കണ്ടു കഴിഞ്ഞപ്പോ ആകാശിനകത്ത് മതി മറന്നിരിക്കുക. അതൊരിക്കലും പാടില്ലാത്ത കാര്യമാണ്. ഇത്രയും കാലം ഗോമതി സ്റ്റോഴ്സിലല്ലേ ആകാശ് ജോലി ചെയ്തിരുന്നേ. പെട്ടെന്നൊരു ദിവസം ഗോമതി സ്റ്റോഴ്സിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ്, അതും ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ട്, അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. നാട്ടുകാരറിയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കും, അതിനേക്കാളുപരി അച്ഛനത് വിഷമാവും. ഇത്രയും കാലം ഗോമതി സ്റ്റോഴ്സിന്റെ വരുമാനം കൊണ്ടാണ് കുടുംബം എന്ന് പറയുന്നത് ഇത്ര ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നോക്കിയത് അച്ഛൻ. അപ്പൊ പെട്ടെന്ന് ആകാശ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ അച്ഛനത് സഹിക്കാൻ പറ്റില്ല. അച്ഛന് മാത്രമല്ല അമ്മയ്ക്കും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വീണയ്ക്ക് തോന്നി ശരിയായിട്ടുള്ള കാര്യമായിരിക്കുമെന്ന്. പക്ഷെ ആകാശിന് ഭയങ്കര ദേഷ്യമായിരുന്നു മീനാക്ഷിയോട്. അങ്ങനെ അന്ന് വൈകുന്നേരം ആനന്ദ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശ്രീദേവി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെ ഞാൻ പറഞ്ഞില്ലേ ആനന്ദേട്ടാ, ഞാൻ ഒന്ന് രണ്ട് കമ്പനിയിൽ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കമ്പനിയിൽ നിന്ന് എന്നെ വിളിച്ചു. അപ്പൊ നാളെ ചെല്ലാൻ പറഞ്ഞു, ജോയിൻ ചെയ്യാനൊക്കെ പറഞ്ഞു. ഇത്ര പെട്ടെന്നോ? അതെ. അപ്പൊ നിനക്ക് അല്ല നാളെ പോയിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ? അത് നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും, എന്റെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, നല്ല കമ്പനിയാണോ? നല്ല കമ്പനി ആനന്ദേട്ടാ. ആനന്ദിന് പ്രത്യേകിച്ച് ദേവിയോട് ഒരു സംശയവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, അതെ അച്ഛനോട് പറഞ്ഞോ? ഇല്ല, ബാലച്ചനോട് പറയണം, ബാലച്ചൻ വന്നിട്ട് പറയാന്ന് കരുതി. അല്ല അച്ഛൻ വാങ്ങി തന്നല്ലേ നിനക്ക് ആ സ്കൂളിലെ ജോലി, അപ്പൊ അച്ഛൻ ഇനിയിപ്പൊ പോവണ്ടെന്ന് പറയോ ഇത്? അങ്ങനെ പറയാൻ വഴിയില്ല, അതിനേക്കാളും നല്ല ജോലി ആനന്ദേട്ടാ ഇത്, പിന്നെ ശമ്പളവും കൂടുതൽ കിട്ടും, അത്രയും കഷ്ടപ്പാടും ഇല്ല, കുട്ടികളുടെ മുന്നിൽ വായിട്ടളിക്കുന്ന പോലെയല്ല. പിന്നെ ആനന്ദിന് കൂടുതലൊന്നും പറയാനില്ലായിരുന്നു. നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അത് ചെയ്യാനായിട്ട് ആനന്ദ് പറഞ്ഞേ. വൈകുന്നേരം ബാലൻ കടയിൽ നിന്ന് വന്നു. കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ശ്രീദേവി പറഞ്ഞു, ദേ അച്ഛൻ വന്നിട്ടുണ്ട്, നീ തന്നെ ചെന്ന് പറ. അല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനി എന്തേലും പറഞ്ഞാലോ. അങ്ങനെ ശ്രീദേവി ബാലന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ഗോമതി ആര്യനും അങ്ങനെ അവരെല്ലാരും കൂടെ വന്നു. ആ സമയം ശ്രീദേവി പറഞ്ഞു, ബാലച്ച എനിക്കൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞു. ജോലിയോ? എന്ത് ജോലിയാ മോളെ? അത് പിന്നെ ഒരു കമ്പനിയിലാ. കമ്പനിയിലോ? ആ നല്ല കമ്പനിയിലാ അച്ഛാ, നല്ല സാലറി ഉണ്ട്, ഈ സ്കൂളിലെ പോലെയല്ല, അത്ര കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോഴേക്കും ആരും ചോദിച്ചു, അല്ല ഏത് കമ്പനിയിലാ, കമ്പനിയുടെ പേരെന്താന്നൊക്കെ ചോദിച്ചു. ശ്രീദേവി പെട്ടു. ശ്രീദേവിക്ക് പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിഞ്ഞില്ല. ബാലൻ പറഞ്ഞു, കമ്പനിയുടെ പേരൊക്കെ അറിഞ്ഞിട്ട് എന്താടാ, നല്ല കമ്പനി നല്ല ജോലിയാണ്, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ.
അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശ്രീദേവിക്ക് ഒരു സമാധാനമായത്. തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടെന്നൊരു ചിന്തയുണ്ട്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അല്ല എന്നോട്ടാ ശ്രീദേവി ചേച്ചി പോകാൻ തുടങ്ങുന്നേ? അല്ല അത് പിന്നെ നാളെ മുതൽ പോണം. നാളെ മുതൽ പോണം. അതെ, നാളെ ചെന്ന് ജോയിൻ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നാളെ ചെല്ലണം. ആ സമയത്ത് ഗോമതി പറഞ്ഞു, അല്ല മോളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയോ? ആ പെട്ടെന്ന് എടുത്തു ചാടി ശ്രീദേവി പറഞ്ഞു, ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നാളെ കൊണ്ട് കൊടുത്താൽ മതി അമ്മേ, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. മിത്ര ചോദിച്ചു, അല്ല ശ്രീദേവി ചേച്ചി ക്യാബ് കാണുമോന്ന് ചോദിക്കണേ. ക്യാബോ? ഇതെന്ത് സാധനം ഈ പറയണേ, ഒന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഏ അതൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും പറയാൻ തോന്നുന്ന നല്ല കാര്യം. കാരണം എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പിന്നാലെ എന്താ വരുന്നതെന്ന് അറിയത്തില്ലോ. അതുകൊണ്ടാണ് ശ്രീദേവി അങ്ങനെ പറയണേ. ശ്രീദേവിക്ക് അവിടുന്ന് എങ്ങനെയല്ലേ മുറിയിലേക്ക് വന്നാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. ശ്രീദേവി പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് ജോലികളും കൂടെ ചെയ്തു തീർക്കാണ്ടെന്ന് പറഞ്ഞ് ശ്രീദേവി പെട്ടെന്ന് മുറിയിലേക്ക് കയറിപ്പോന്നു. ബാലൻ പറഞ്ഞു, കണ്ടില്ലേ അവൾക്ക് അങ്ങനെ നല്ല കമ്പനിയിൽ ജോലിയായി. അങ്ങനെ എവിടെയെങ്കിലും ഇരുന്നുള്ളൊരു ജോലിയാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ടാ ആരെയും ഞാൻ പറഞ്ഞ മിത്രയുടെ കാര്യത്തില് വേറൊരു തീരുമാനം എടുക്കണ്ടെന്ന്, ഞാൻ പറയുന്നത് കേട്ടാ മതിന്ന്. ആര്യം പറഞ്ഞു, ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണ്ട അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് തീരുമാനം എടുക്കണ്ട, ഞാൻ പറഞ്ഞതിലൊരു മാറ്റമില്ല. ആ മിത്രയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞതാ. ബാലൻ പിന്നീട് അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനുശേഷം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അച്ഛനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലാന്ന് തോന്നേ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, സാരമില്ല, ആര്യന് വിഷമായില്ലേ? എന്ത് വിഷമം? അതെ നിനക്ക് വിഷമമായിരുന്നാ മതി, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞല്ലോ, നിന്നെ ഞാൻ പോലീസുകാരി ആക്കുമെന്ന് പറഞ്ഞ ആക്കും, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ ശ്രീദേവി അടുത്തേക്ക് കമ്പനി ജോലി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛന് ഒന്നുകൂടൊരു ബുദ്ധിമുട്ടായി. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ശ്രീദേവി അടുത്തേക്ക് ഭയങ്കര സന്തോഷമാണ്, സ്കൂളിൽ പോകാനായിട്ട് ശ്രീദേവി അടുത്തേക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ നാളെ കമ്പനി ജോലിക്ക് പോകാന്ന് വെച്ചപ്പോ മീനാക്ഷി അടുത്തേക്ക് ശ്രീദേവി അടുത്തേക്ക് ഭയങ്കര സന്തോഷമാന്ന് പറഞ്ഞു. അതേസമയം ആകാശ് മുറിയിലേക്ക് വന്നു. ആകാശ് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷി മുറിയിലുണ്ട്. മീനാക്ഷി അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ നീ മനഃപൂർവ്വം കരുതി കൂട്ടി ഇറങ്ങിയിരിക്കുമല്ലേ? എന്ത് പിന്നെ അതൊരു ഓഫീസാണല്ലെന്ന് കരുതിട്ടാ ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നേ. നീ നിന്റെ അച്ഛൻ എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നീ ഒരിക്കലും ഇന്ന് അങ്ങനെ പറയില്ലായിരുന്നു ആ ലൈസൻസ് തരില്ലാന്ന്. നിന്റെ അച്ഛനല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് പോന്നേ, അപ്പൊ നീ എന്തിനാ അതിനെ വിലക്കിയത്? മീനാക്ഷി പറഞ്ഞു, ആകാശയുടെ മുമ്പും പറഞ്ഞ കാര്യമാ മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കാൻ പോകണ്ടെന്ന്, എനിക്കതിന് താല്പര്യമില്ലാന്ന്. എന്റെ അച്ഛൻ അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി അവിടെ ഇരിക്കുന്ന ആളാ, ആരായിരിക്കും? ആകാശായിരിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇവിടുത്തെ അച്ഛനെ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ പോയി ഒരെണ്ണം തുറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, നിനക്ക് ശരിക്കും പറഞ്ഞാല് ഈ നന്നാവുന്ന ഇഷ്ടമില്ല, അതല്ലേ കുഴപ്പം. എന്ത് വർത്താനം ആകാശ പറയണേ? എനിക്കറിയാം നിനക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ. അതെ ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആകാശേ. ആകാശ് സ്വന്തം കഠിനാധ്വാനം കൊണ്ടൊരു കട തുടങ്ങുക എങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അച്ഛന്റെ പണം കൊണ്ട് അങ്ങനെ ആകാശ് തുടങ്ങുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതിവിടുത്തെ അച്ഛന് തന്നെ നാണക്കേടും കുറച്ചിലുമാണ്. അതിന്റെ ആവശ്യമുണ്ടോ? ആകാശം ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
ആകാശ് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എങ്ങനെയാണെങ്കിലും ആ കട ഞാൻ തുറക്കും. ഓ പിന്നെ തുറന്നത് തന്നെ, അന്ന് ഒന്ന് കാണട്ടെ ഒന്ന് തുറക്കുന്നേ. എന്താണെങ്കിലും ലൈസൻസ് കിട്ടാതെ കട തുറക്കാൻ പറ്റില്ലോ, പിന്നെ ആകാശ് എങ്ങനെയാ തുറക്കുന്നേന്ന്. ആകാശ് പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചുതരാം. ആകാശേ, ഇത്രയെങ്കിലും സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ആകാശ് അങ്ങനെ ചെയ്യുവോ? ആകാശിനറിയാലോ, കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നെ സ്വന്തം വീട്ടിൽ കയറ്റാനായിട്ട് അവരൊരിക്കലും തയ്യാറായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ അച്ഛനാണ് എന്നെ അംഗീകരിച്ചത് ആകാശിന്റെ ഭാര്യയായിട്ട്. പക്ഷെ അതിന്റെ നാലിലൊന്ന് സ്നേഹമെങ്കിലും നമ്മൾ തിരികെ കൊടുക്കണ്ടേ? ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അച്ഛൻ പറയുന്ന കേട്ട് നീ ഇവിടെ ഇരുന്നു, ഒരിക്കലും ഒരു ഗതി ഉണ്ടായിട്ട് പോകുന്നില്ല. കോമഡി സ്റ്റോഴ്സിൽ എന്നും എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കാനായിട്ടായിരിക്കും എന്റെ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. മീനാക്ഷിക്ക് ഭയങ്കര വിഷമായിപ്പോയി. പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. ആകാശിനോട് പറഞ്ഞാലും ആകാശിന്റെ തലേ കയറാനായിട്ട് പോകുന്നില്ല. പിറ്റേ ദിവസം ആ ആനന്ദ് ശ്രീദേവിയോട് പറഞ്ഞു, അതെ ഇന്നലെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഞാൻ നിന്നെ കൊണ്ടുവിടാന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട ആനന്ദേട്ടാ, ഞാൻ പോയിക്കൊള്ളാന്ന് പറയണം. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ കൊണ്ടുവിടാം. അപ്പോഴേക്കും ശ്രീദേവി പെട്ടു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദൈവമേ, തന്റെ കള്ളത്തരം പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.